ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കാനിരിക്കെ ഇതിനോടകം ടീമുകളെല്ലാം തന്നെ തങ്ങളുടെ ബെസ്റ്റ് പ്ലേയിങ് കോമ്പിനേഷനെ കണ്ടെത്തുന്നതിനുള്ള തിരക്കിലാണ്. പല ടീമുകളും പരിശീലകനെ മാറ്റിയും പുതിയ ക്യാപ്റ്റനുമായും ചർച്ചകൾ നടത്തുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്നും പുതിയ സീസണിൽ ധോണി അവരുടെ കൂടെ ഉണ്ടാകില്ല എന്നുള്ള റിപ്പോർട്ടാണ് എത്തിയിരിക്കുന്നത്. ടീമിന്റെ മെന്റർ റോളിലായിരിക്കും MS Dhoni Chennai super കിങ്സിനൊപ്പം ഉണ്ടാവുക എന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ധോണിക്ക് പകരക്കാരനായി ഋഷഭ് പന്തിനെ സ്വന്തമാക്കുവാനായി CSK team ചർച്ച ആരംഭിച്ചു എന്ന് ടൈംസ് now India കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡൽഹിയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് റിക്കി പോണ്ടിംഗ് പടിയിറങ്ങിയതോടുകൂടി ടീം വിടാൻ ഋഷഭ് പന്തിനും താല്പര്യമുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ധോണിക്ക് പകരക്കാരനാകാനുള്ള അവസരം ഋഷഭ് പന്ത് വിട്ടുകളയാനുള്ള സാധ്യതകളും കുറവാണ്. CSKയിലേക്കുള്ള പന്തിന്റെ മാറ്റം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ESPN Cricinfo ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങളും ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഋഷഭ് പന്ത് ഡൽഹി ടീമിൽ നിന്നും പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പകരക്കാരനായി ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു സാംസണെ ടീമിൽ എത്തിക്കുവാനുള്ള ശ്രമം ഡൽഹി നടത്തുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന ഒരു റിപ്പോർട്ട്. രാജസ്ഥാൻ റോയൽസിനൊപ്പം സഞ്ജു മികച്ച പ്രകടനമാണ് നടത്തുന്നത്. ഋഷഭ് പന്ത് ടീം വിട്ടാൽ ഡൽഹിക്ക് ഉയർത്തിക്കാട്ടാനായി സൂപ്പർ താരങ്ങൾ ഇല്ലാത്ത ഒരു അവസ്ഥയായിരിക്കും വരിക. ഈ സാഹചര്യത്തിൽ പുതിയ നായകനായും സൂപ്പർ താരമായും സഞ്ജുവിനെ കൊണ്ടുവരാനാണ് ഡൽഹി ഇവിടെ ലക്ഷ്യമിടുന്നത്. വമ്പൻ ഓഫർ തന്നെയാണ് ഡൽഹി സഞ്ജുവിന് മുന്നിൽ വെച്ചിട്ടുള്ളത് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. മറുഭാഗത്ത് ഡൽഹിയിൽ കളിക്കാനായി സഞ്ജു തയ്യാറായാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര കരിയറിനും അത് ഗുണം ചെയ്യുമെന്നും പല റിപ്പോർട്ടുകളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം ഡൽഹിക്കാരനായ ഗൗതം ഗംഭീറാണ് നിലവിൽ ടീം ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായി എത്തിയിരിക്കുന്നത്. ഡൽഹി ടീമിലെത്തിയാൽ സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ തള്ളിക്കളയാനാവില്ല. ഇതിന് അടിസ്ഥാനമായി രാജസ്ഥാൻ റോയൽസ് ജോസ് ബട്ട്ലറെ തങ്ങളുടെ നായകനായി നിയമിക്കാനായി ശ്രമം നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. സഞ്ജുവിന് നേരത്തെ തന്നെ വലിയ ഓഫറുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. പക്ഷേ ആദ്യമായി അവസരം തന്ന ടീം എന്ന നിലയിൽ രാജസ്ഥാനൊപ്പം വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുവാനാണ് ആഗ്രഹമെന്നും സഞ്ജു അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ സഞ്ജു മറ്റൊരു ടീമിലേക്ക് പോകും എന്നുള്ളത് തള്ളിക്കളയാനാവാത്ത ഒരു സാഹചര്യമാണ്. രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും മുംബൈ ഇന്ത്യൻസ് ടീം വിടും എന്നുള്ള റിപ്പോർട്ടുകളും ശക്തമാണ്. അതേപോലെ KL Rahul Lucknow Super Giants ടീമിൽ നിന്നും RCBയിലേക്ക് പോകുന്നു എന്നുള്ള റൂമർ ശക്തമായി തന്നെ വരുന്നുണ്ട്. മെഗാ ഓക്ഷൻ വരുന്ന സാഹചര്യത്തിൽ ട്രാൻസ്ഫറും അതേപോലെ പ്ലെയർ റിട്ടൻഷനും ഉൾപ്പെടെയുള്ള വാർത്തകൾ വരും ദിവസങ്ങളിൽ കൂടുതലായി എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.